മോശം മാതൃക, ഇത് അംഗീകരിക്കാനാവില്ല. ഷാനവാസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആര്യന്റെ സുഹൃത്തുക്കളും കുടുംബവും. Bigg Boss Malayalam season seven മത്സരാർത്ഥിയായ ഷാനവാസിനെതിരെ അച്ചടക്ക നടപടി ആവശ്യപ്പെട്ട് സഹമത്സരാർത്ഥിയായ ആര്യൻ കതൂരിയയുടെ കുടുംബവും സുഹൃത്തുക്കളും. കഴിഞ്ഞ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന വാക്കുതർക്കത്തിന്റെ തുടർച്ചയായി ഷാനവാസ് ആര്യനെ പിടിച്ചു തള്ളിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ഷാനവാസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആര്യന്റെ കുടുംബവും സുഹൃത്തുക്കളും രംഗത്തെത്തിയിരിക്കുന്നത്. നടിയും ടെലിവിഷൻ അവതാരകയുമായ പൂജിത മേനോൻ അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ കത്ത് പങ്കുവച്ചിട്ടുണ്ട്. ഷോയുടെ അവതാരകനായ മോഹൻലാലിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതാണ് കത്ത്. ഷാനവാസിന്റെ ഭാഗത്തുനിന്നും ശാരീരിക ആക്രമണം ആദ്യമായല്ല ഉണ്ടാവുന്നതെന്നും നടപടി വേണമെന്നും ഉണ്ടായില്ലെങ്കിൽ അത് മോശം മാതൃകയാവും സൃഷ്ടിക്കുകയെന്നും കത്തിൽ പറയുന്നു. ബിഗ് ബോസ് ഹൗസിൽ ശാരീരിക ആക്രമണം ഇത് ആദ്യമായല്ല ഉണ്ടാവുന്നത്. ഷാനവാസ് എന്ന ഇതേ മത്സരാർത്ഥി തന്നെ ഇത്തരത്തിലുള്ള പെരുമാറ്റം അക്ബറിനെതിരെ മുൻപ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ആര്യനെതിരെയും അത് സംഭവിച്ചിരിക്കുന്നു. ഇതിന് സമാനമായ ഒന്ന് മുൻപ് നടന്നത് അനുമോൾക്കും ജിസേലിനും ഇടയിലുണ്ടായ പ്രശ്നമായിരുന്നു. അന്നവർ രണ്ടുപേരും അത്തരത്തിൽ പെരുമാറിയിരുന്നു. രണ്ടുപേർക്കുമെതിരെ നടപടിയും ഉണ്ടായി. ചില മത്സരാർത്ഥികൾ നാടകീയതയ്ക്കൊന്നും പോവാതെ നിശബ്ദത പാലിക്കുന്നതുകൊണ്ട് അവരുടെ സുരക്ഷിതത്വം അടിയറ വെക്കണം എന്നില്ല. അവർ അനുഭവിച്ച വേദന കാണാതെ പോവുകയും അരുത്. ദശലക്ഷങ്ങൾ കാഴ്ചക്കാരുള്ള ഒരു ഷോയിൽ ഇത് നടക്കുമ്പോൾ ഇത്തരം പ്രവൃത്തികളോടുള്ള നിശബ്ദത സങ്കീർണമാകുന്നു. ഒരാൾ ശാരീരികമായി ആക്രമിക്കപ്പെടുമ്പോൾ അത് പരിശോധിക്കപ്പെടാതെ പോയാൽ ആ ഹിംസയെ സാമാന്യവൽക്കരിക്കുന്നത് പോലെയാവും. അടുത്ത തലമുറയ്ക്ക് മോശം സന്ദേശമാകും അത് നൽകുക. ബിഗ് ബോസിന്റെ ഭാവി മത്സരാർത്ഥികൾക്കും ഹൗസ് ഒരു സുരക്ഷിതമായ ഒരിടമാണെന്ന് ബോധ്യപ്പെടാൻ കൂടിയാണ് നടപടി ഉറപ്പായും വേണമെന്ന് പറയുന്നത്. ആര്യന് വേണ്ടി മാത്രമല്ല, ഈ ഷോ സൃഷ്ടിക്കുന്ന സംസ്കാരത്തിന് വേണ്ടി കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് ലാൽ സാറിനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. യഥാർത്ഥ കരുത്ത് ആക്രമണ സ്വഭാവത്തിലല്ലെന്നും മറിച്ച് ആത്മനിയന്ത്രണത്തിലാണെന്നും എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നതിനും ഈ നടപടി ആവശ്യമാണ്. കത്തിൽ ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ബിഗ് ബോസ് നൽകിയ സീക്രട്ട് ടാസ്ക് ആര്യൻ പൂർത്തിയാക്കുന്ന ആക്കിയതിനു പിന്നാലെയാണ് ഷാനവാസിന്റെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റം ഉണ്ടായത്. ഏതായാലും വാരാന്ത്യ എപ്പിസോഡിൽ മോഹൻലാൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം, ഷാനവാസ് പുറത്താകുമോ അതോ അകത്ത് തന്നെ ഇതേപോലെ കണ്ടിന്യൂ ചെയ്യുമോ എന്നറിയാനായിട്ട്.